ഡ്രൈവിംഗ് പഠിക്കുന്ന ആദ്യമായിട്ടാണോ?
കാറിൽ തന്നെ ആദ്യമായിട്ടാ.
ചോടാ, എന്നാ നമുക്ക് തുടങ്ങാം. ഇത് സ്റ്റീറിങ്. താഴെ മൂന്ന് സാധനം ഇരിക്കുന്നുണ്ടോ? Accelerator, clutch, brake. ഇത് ഗിയർ, ഇത് ഫസ്റ്റ് ഗിയർ.
ഇതാണല്ലേ ഫസ്റ്റ് ഗിയർ?
ആ.
അപ്പൊ സെക്കൻഡ് ഗിയർ എവിടെ?
ഏ,
ഇത് ഫസ്റ്റ് ഗിയർ ആണെങ്കിൽ second, third, fourth, fifth gear എവിടെ? ഡിക്കിലാണോ?
ഈ ഒരു ഗിയറേ ഉള്ളു. ഇതിനകത്താണ് ഫസ്റ്റും സെക്കൻഡ് ഫോർത്തും എല്ലാം.
ആടി, ഇതാദ്യമേ പറയണ്ടായിരുന്നു, അല്ലെങ്കിൽ ചേട്ടൻ വിചാരിക്കത്തില്ലേ ഞാൻ മണ്ടനാന്ന്?
ഉം.
ഏ, അപ്പൊ വിചാരിച്ച മണ്ടനാന്ന്?
ഏ, ഇല്ല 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 ഇല്ല.
എനിക്കിതൊന്നും അറിയാത്തോണ്ടല്ലേ എങ്ങനെ. ബാക്കി പറ.
എന്നാ പിന്നെ നമുക്കൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം.
ആ
ഫസ്റ്റ് സ്റ്റീറിംഗിൽ കൈവെക്കുക.
ആ
അടുത്തത് ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ ഇടുക. ആ, ക്ലച്ചിന്ന് കാലെടുത്തു, ആക്സിലേറ്റർ കൊടുക്കുന്നു. വണ്ടി നീങ്ങുന്ന കണ്ടോ?
ദാ നീങ്ങി.
ആ, പെയ്യെ ഇനി ആ വളവങ്ങ് തിരിച്ചേ. ആ, അങ്ങനെ. ആ, ഇനി ആ ബ്രേക്ക് ചവിട്ടി അങ്ങ് നിർത്തിയേ. ആ, പഠിച്ചല്ലോ. സത്യം പറ, ഇതിനു മുമ്പ് നിങ്ങൾ വണ്ടി ഓടിച്ചിട്ടില്ലയോ?
ഇല്ല.
കള്ളം പറയല്ലേ.
അയ്യോ അമ്മ സത്യം, ഞാൻ ഇതുവരെ വണ്ടി ഓടിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാ ഓടിക്കുന്നത്.
പക്ഷെ നല്ലോണം ഓടിക്കുന്നുണ്ട്.
എനിക്ക് കൊട്ടാരക്കര മൊത്തത്തില് ഈ വണ്ടി ഇതുപോലെ ഓടിച്ചോണ്ട് പോണം.
അത്
ഡീസലിനുള്ള പൈസ ഞാൻ തരാം.
എന്നാ ഓക്കെ.